ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കുഞ്ഞുമക്കൾക്ക് നമുക്ക് മുട്ടയ്ക്ക് പകരം മീനാണ്. കാരണം ഇന്ന് പലർക്കും മരുന്നൊക്കെ കൊടുക്കണം. അപ്പോൾ അവർ മീനൊക്കെ ഉണ്ടെങ്കിലേ കഴിക്കുള്ളൂ, ഇറച്ചിയോ മീനൊക്കെ ഉണ്ടെങ്കിലേ കഴിക്കുള്ളൂ.
ഇപ്പൊ തരാട്ടാ, അടക്ക്. ടാറ്റാ ആ ബായ്.
കൂട്ടുകാർ, സങ്കടം വരുത്തുന്നൊരു വാർത്തയാണ് എനിക്ക് നമ്മുടെ ചോട്ടുമോനെ കേശുമോനെ കുറിച്ച് പറയാനുള്ളത്. അവൻ്റെ കണ്ണിൻ്റെ ഒരു കാഴ്ച പൂർണ്ണ ഭാഗികമായിട്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അതിന് മുമ്പ് വരെ അവൻ കണ്ണിങ്ങനെ ചുരുക്കി പിടിക്കാറുണ്ട്, എപ്പോഴും കണ്ണിപ്പീള കെട്ടാറുണ്ട്, നമ്മൾ മരുന്നെല്ലാം കൊടുക്കാറുണ്ട്, ആൻറ്റിബയോട്ടിക്കൊക്കെ. പക്ഷേ കഴിഞ്ഞ ദിവസം പൂർണ്ണമായിട്ട് കണ്ണടച്ചി അടഞ്ഞിരിക്കുന്നു. പിന്നെ ഒന്ന് ശ്രദ്ധിച്ചപ്പോഴാണ് ബ്ലൂ കളറ്. അപ്പോൾ ഡോക്ടറുടെ അഡ്വൈസ് നമ്മൾ തേടി, അതിന് പ്രകാരം നമ്മൾ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവൻ്റെ അവസ്ഥ കാണുമ്പോൾ വല്ലാത്ത സങ്കടമാണ്, കണ്ണ് തുറക്കാൻ പറ്റാതെയൊക്കെ ഇരിക്കുകയാണ്. ഇന്നിപ്പോൾ ഇന്നലെ കൊടുത്ത മെഡിസിൻ്റെ ഇത് പ്രകാരം കുറച്ചെങ്കിലും അവൻ തുറക്കുന്നുണ്ട്. എനിക്ക് വല്ലാത്തൊരു ഭയം, പാവം, പിന്നെ ഒന്നും പറ്റാതിരിക്കട്ടെ.
കഴിക്കേ പിന്നെ
പിന്നെ ഇവളുടെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നമുക്ക് ഇവൾക്ക് ഒന്നും തന്നെ ആയിട്ടില്ല.
ഒക്കെ കഴിച്ചാൽ
വളരെ ചെറിയൊരു തുകയാണ് നമുക്ക് കിട്ടിയത്.
ചോറ് അതോ വേഗം ചുരുക്കി
നമുക്ക് വലിയ ചിലവേറിയൊരു കാര്യമാണ് ഈ സ്റ്റെറിലൈസേഷൻ എന്ന് പറയുന്നത്. കാരണം നമുക്ക് ക്യാച്ചേഴ്സിന് വേണ്ടി വരും, നമ്മൾ വീട്ടിൽ വളർത്തുന്നതല്ലല്ലോ. പിന്നെ അവർക്ക് ഹോസ്റ്റലടക്കം ട്രാവലിംഗ് ചാർജ് എല്ലാം വളരെ എക്സ്പെൻസീവാണ്. എല്ലാവരും സഹായിക്കുക.
ആ ശരി. ആ ഇലയൊക്കെ മറിച്ചിട്ട് ആ അതല്ലേ.
നമ്മുടെ പോപ്പിക്കുള്ള ചങ്ങലയൊക്കെ അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്, റീകറക്ഷനൊക്കെ ചെയ്ത്.
ചോട്ടുമോൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് ദിവസമായി, ഭയങ്കര തിരക്കും കാര്യങ്ങളാണ്. അപ്പം ഇന്ന് നമുക്ക് ചോട്ടുമോൻ്റെ അടുത്തൊന്ന് പോവാം. കുറേ നാളായി നമ്മൾ ചോട്ടുമോനെ കണ്ടിട്ട്.
ചോട്ടുമോനെ പുറത്ത് കെട്ടിയിടാൻ നമ്മൾ ചങ്ങലയൊക്കെ വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തോ അവനവിടെ കിടക്കാൻ എന്തോ ഒരു ഇതുള്ള പോലെയാണ് കാണിച്ചത്.
ക്ഷീണിച്ചാ എന്നാ തീറ്റ തരാട്ടാ, അടക്ക് തരാം ചേട്ടാ. എത്ര ദിവസമായി ചോട്ടുമോനെ കണ്ടിട്ട്? ക്ഷീണിച്ചോ ചോട്ടുവോ? എന്നും പൊക്കി വെക്കാൻ മറന്നു ഈ പാത്രം. കയറ്റി വെച്ചേരാ പാത്രം. ഞാൻ പോയിക്കോട്ടെ ചോട്ടുവോ, നേരമില്ല ചോട്ടുമോനെ, നേരമില്ലടാ. പോയിട്ടെ, ചങ്ങലേ കിടക്കണില്ലേ ഇപ്പൊ ചോട്ടു?
പാവം അവൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ അടുത്ത് വരികയും വീണ്ടും പോയി ഫുഡ് കഴിക്കുകയും ചെയ്യാണ്. അത്രയ്ക്കും ഒരു സ്നേഹം പാവം. കുറച്ച് ദിവസം കാണാതിരുന്നതിൻ്റെ ഒരു സാധുവാണ് അവൻ.
ടാറ്റാ. ബ്ലാക്കിയായിരുന്നു വയറ് നിറഞ്ഞിരിപ്പുണ്ട് ബ്ലാക്കിയുടെ. ബ്ലാക്കിക്ക് ഇപ്പോൾ ഫുഡൊക്കെ കിട്ടണ്ടല്ലേ? കാടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാറായ ബ്ലാക്കിയെ. ബ്ലാക്കി കാടിൻ്റെ ഉള്ളിലാണ് ഭഗവാസം.
ബ്ലാക്കിക്ക് ഭയങ്കര ഗമയൊക്കെയാണ്. അവന് വയറ് നിറച്ച് ഫുഡൊക്കെ ഇപ്പോൾ അവിടെ ഒരു ചേച്ചി കൊടുക്കുന്നുണ്ട്, ഞാൻ കൊടുക്കുന്നതൊക്കെ കണ്ടിട്ട്. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ജൂലിപ്പെൺകുടി ഇതാ താറാവുകൾക്കും കോഴികൾക്കൊക്കെ കാവലായിട്ട് വന്ന് കിടക്കണ്. അവൾ കോഴീനെ താറാവിനൊന്നും പിടിക്കത്തില്ല കേട്ടോ. ആദ്യമൊക്കെ ചെറിയ കുറുമ്പുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ ജൂലിപ്പെണ്ണിന്. ഇപ്പം അങ്ങനെയൊന്നുമില്ല, അവരെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്ത് ഇരിക്കുകയാണ്. അവൾ വളരെ വളരെ സന്തോഷവതിയായിട്ട് പരിസരത്തൊക്കെ ഓടിച്ചാടി നടക്കണ്. പാവം, അവളെ കാണുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം. അവൾക്ക് അങ്ങനെ ചെയ്തു കൊടുക്കാൻ, സ്റ്റെറിലൈസേഷൻ ചെയ്തു കൊടുക്കാൻ പറ്റിയതിൽ, എനിക്കതിൻ്റെ ഭാഗമാവാൻ കഴിഞ്ഞതിലും ഒത്തിരി സന്തോഷം. എല്ലാവരും അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക, ലൈക്ക് ചെയ്യുക.